Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനിങ്ങനെ ഒരു പ്ലാനിൽ ചെയ്ത് തുടങ്ങിയതല്ലെങ്കിലും ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ലിങ്കായി അങ്ങനെ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദേ ചാക്കോച്ചൻ്റെ ഓട്ടം കാണുമ്പോൾ അറിയാമല്ലോ അവനിഷ്ടമുള്ള ആരാണ്ടോ ആണ് വന്നിരിക്കുന്നത്. വേറെ ആരുമല്ല, പേപ്പനാണ് കേട്ടോ. അവൻ്റെ എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേര് കഴിഞ്ഞ അല്ലെങ്കിൽ മമ്മിയും കഴിഞ്ഞ അവന് ഏറ്റവും ഈ ലോകത്ത് ഇഷ്ടമുള്ളത് പേപ്പനെ അക്കീനെയാണ് കേട്ടോ. അപ്പോൾ പേപ്പൻ വന്നപ്പോൾ സ്ഥിരം വരുന്ന ഓട്ടോയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓട്ടോ ചേട്ടനെ കണ്ട വഴിക്ക് ചാക്കോ ഹായൊക്കെ പറഞ്ഞ് പതുക്കെ ദേ പുറപ്പെട്ട് പോയി തുടങ്ങി കേട്ടോ. ഇന്നെന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നു ഡോൺ ചേട്ടൻ്റെ ബർത്ത്ഡേ. ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് നടത്താൻ പറ്റി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഡോൺ ചേട്ടൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. ഹാപ്പി ആയിരിക്കാം മേ ബി. അപ്പോൾ എന്താ പറയുക, വീണ്ടും എന്താ പറയുക എന്ന് പറഞ്ഞാലേ, അപ്പോൾ നമ്മൾ ഈ ആദ്യം ഡോൺ ചേട്ടൻ ഡിമ്പിൾ പറഞ്ഞു നമുക്ക് ഉച്ചയ്ക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന്. പിന്നെ ഡോൺ ചേട്ടൻ ഉച്ചയ്ക്ക് എന്തോ ധൃതി വന്നപ്പോൾ അവർ പറഞ്ഞു എന്നാൽ രാത്രി കട്ട് ചെയ്യാം, ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് മന്തിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് പിള്ളേരെയൊക്കെ ഞാൻ ഉറക്കി. എൻ്റെ പ്രെയർ റൊട്ടീൻ ഞാൻ പറഞ്ഞില്ലേ, ആ ചാക്കോച്ചൻ ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് കുറച്ചും കൂടെ പീസ്ഫുള്ളി ഇരുന്ന് എൻ്റെ പ്രെയർ റൊട്ടീനും കാര്യങ്ങളും ചെയ്യാൻ പറ്റുക. പിന്നെ ഈ രാത്രി സമയം എന്ന് പറയുന്നത് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും എനിക്ക് എഡിറ്റ് ചെയ്യാനും എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് നോക്കാനും ഒക്കെ എനിക്ക് പറ്റിയൊരു സമയമാണ് ഈ രാത്രി എന്ന് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടെ ഒരു എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ അപ്പോഴും ഞാൻ എൻ്റെ എക്സ്ട്രാ എന്തെങ്കിലും പ്രെയറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഇന്നത്തെ ഡോൺ ചേട്ടൻ്റെ വീഡിയോ, അതായത് ബർത്ത്ഡേ വീഡിയോ ഞാൻ ഇട്ടതിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമായി, അല്ലെങ്കിൽ ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ പറയുക, വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഓൾറെഡി നിങ്ങളിപ്പം മമ്മിയുടെ വീഡിയോയിൽ എന്താണും ഏതാണെന്നൊക്കെ ഉള്ളത് കണ്ടു കാണും. എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പ്ലാൻ ചെയ്ത കാര്യം കാണിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണല്ലോ. സോ സർപ്രൈസൊക്കെ പൊളിഞ്ഞാലും സാരമില്ല. ഞാൻ കേക്ക് ഏൽപ്പിച്ചിരുന്നത് തൃശ്ശൂർ കേക്ക് ബുക്കിലാണ് ഏൽപ്പിച്ചിരുന്നത്. പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഏൽപ്പിച്ചെടുത്ത് തന്നെ ഞാനാണത് ആക്ച്വലി അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. അപ്പം പാച്ചുവിൻ്റെ കേക്ക് നമുക്കിഷ്ടമായി. അപ്പം ഇതാണ് കേട്ടോ കേക്ക്. നല്ല കേക്ക് ബുക്ക് തൃശ്ശൂർ അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത് കേട്ടോ. ഹോം ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നട്ടി ബബിൾ കേക്കാണ് ഓർഡർ ചെയ്തിരുന്നത്. നമ്മുടെ ആസ് യൂഷ്വൽ വീട്ടിലെ അലങ്കാരപ്പണികൾ ചെയ്യുന്നത് ഡിമ്പിളാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ട് ഒക്കെ സെറ്റ് ചെയ്തെടുക്കും. ഡിമ്പിളിന് അതൊരു നിർബന്ധമായ കാര്യമാണ്. ഡോൺ ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡിമ്പിൾ പറഞ്ഞു ഇല്ല വേണം. അങ്ങനെ ഡിമ്പിൾ വേഗം അത് റെഡിയാക്കി. അപ്പം കേക്ക് താഴെ കൊണ്ടുവന്നാൽ എന്തായാലും അളി പിളി ഈ പിള്ളേരാക്കും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മോളിൽ വെച്ച് 2 ഫോട്ടോ ഒരാഗ്രഹത്തിനെടുക്കാം, അതിനുശേഷം താഴെ കൊണ്ട് വെക്കാമെന്ന്. ഇത് നമ്മുടെ ഡയോൺ ചേട്ടൻ 2 പിള്ളേർക്കും ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ അതിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. കാരണം പിള്ളേർക്ക് അത്രയും ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു അത്. അങ്ങനെ ദേ നമ്മുടെ ബർത്ത്ഡേ ബോയ് വരുന്നുണ്ട് കേട്ടോ. കേക്കൊക്കെ പിടിച്ച് വരുന്നുണ്ട്. എനിക്കൊന്ന് കേക്ക് കട്ട് ചെയ്യണവരെ ഡോൺ ചേട്ടൻ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡായി. വേറൊന്നുമല്ല, അതിൻ്റെ ചുറ്റിലും ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെയായിരുന്നു. അതൊന്ന് കൈ കിട്ടിയാൽ ഞങ്ങൾ ബാക്കി കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ നിന്നത് കേട്ടോ. അപ്പോൾ വേഗം ഒരു വീഡിയോയും കാര്യങ്ങളും എടുത്തു. അപ്പോൾ അതേ ചാക്കോച്ചനും തോമും പാച്ചുവും ഒക്കെ ഫുള്ള് എക്സൈറ്റഡായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനാണെങ്കിൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് നിൽക്കുന്ന പോലെയാണ് ഈ പിള്ളേരിനി എന്തിട്ട് തേങ്ങ കാണിക്കാൻ പോകണമെന്ന്. അപ്പോൾ ഡോൺ ചേട്ടൻ പെട്ടെന്ന് ഹൈപ്പറായിട്ട് ഇവർ ഒച്ച വെച്ചാൽ അതിപ്പോൾ ഞങ്ങൾ ആരായാലും ഞങ്ങൾക്ക് ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ദേ ഇനിയിപ്പം മമ്മി ഒന്ന് മുടി ചീകിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളാരും ഡ്രസ്സ് മാറണില്ല. ഡോൺ ചേട്ടനെ മാത്രം കുട്ടപ്പനായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഹാപ്പിയെ താഴെ പോയി. പിന്നെ അത് നമ്മൾ സെറ്റാക്കി. അങ്ങനെ പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ചാൽ ചാക്കോച്ചൻ ഹാപ്പി ബർത്ത്ഡേ അപ്പാ. ഇപ്പോൾ കറക്റ്റ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ ആരുടെ ബർത്ത്ഡേ ആണോ ആളുടെ പേര് പറയണം. അത് കഴിഞ്ഞ് പാച്ചുവിന് സങ്കടം വേണം, ഹാപ്പി ബർത്ത്ഡേ പാച്ചു എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ നിന്ന് കേക്ക് അല്ല ഫോട്ടോ എടുത്തു. പിന്നെ അത് ലൈറ്റ് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് പിള്ളേരെ, പൊന്നു പിള്ളേരെ നിങ്ങളാരും തൊടരുത്, എനിക്ക് പണി ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ ഡോൺ ചേട്ടൻ ഊതുന്നതിന് മുമ്പ് നമ്മുടെ ചാക്കോ വന്നിട്ട് ഊതുകയാണ് കേട്ടോ. ജസ്റ്റ് ഡോൺ ചേട്ടൻ ഒരു ഭംഗിക്ക് ഒക്കത്തിനെ അടുത്തുകൊണ്ട് നിർത്തിയാണ്. ദേ ചാക്കോയുടെ കുഞ്ഞു ഊതലിൽ അത് കെട്ടുപോയിട്ടോ.
അപ്പോൾ എനിക്ക് അന്നൊരു സ്ട്രൈക്ക് കിട്ടിയത് ഇതിലായിരുന്നു കേട്ടോ. ചാക്കോ അത് പിന്നെ തോമു ഫയർ കത്തിക്കുന്ന ഇതിലായിരുന്നുകൊണ്ട് അത് വേഗം പണി കിട്ടി. ഇനി ഇതായാലും ഞാൻ മാസ്ക് ചെയ്യണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത് പറ്റിയാൽ. അങ്ങനെ ദേ പിള്ളേർ പാട്ടൊക്കെ പാടി ദേ കഴിഞ്ഞു. പാച്ചുവാണ് ഞങ്ങളുടെ ഇവിടെ തിരി കൊളുത്തുന്ന ആൾ. അപ്പോൾ അവനൊന്ന് തോണ്ടി കൊടുത്താൽ തോമുന് പിന്നെ ഒരു ധൈര്യമാണ്. അതുവരെ ഒന്ന് പേടിയാണ്, എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ അതേ ആദ്യം മമ്മിക്ക് തന്നെ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡാഡി അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താ ഭാര്യയ്ക്ക് ആദ്യം കൊടുക്കാത്തതിനുള്ള ക്വസ്റ്റ്യൻ കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നു. എന്ത് പറഞ്ഞാലും ആദ്യം അമ്മയ്ക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്, അതിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. എന്ത് പറഞ്ഞാലും അമ്മയ്ക്കാണ്, അമ്മയില്ലെങ്കിൽ ലോകത്തോട്ട് വരില്ലല്ലോ. അപ്പം ദേ ഡാഡിക്കും മമ്മിക്കും കൊടുത്തു. പിള്ളേർക്ക് അവർ കൊടുക്കാനും എടുക്കാനും വാങ്ങാനും ഒന്നും നിന്നില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് കട്ട് ചെയ്യുകയോ അതിൽ നിന്ന് സ്മാഷ് കേക്കാക്കി കഴിക്കുകയോ ചെയ്തോളാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു മൂന്ന് പേരും. ഇവരെ സംബന്ധിച്ച് ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മതി മറന്ന് കേക്ക് കഴിക്കും, ക്രീമടക്കം. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് ഛർദ്ദിച്ച് പുറത്തിടുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. പിന്നെ അധികം കൊടുക്കില്ല ഞങ്ങൾ, അപ്പോൾ വേഗം സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ കൊണ്ട് കേക്ക് മാറ്റി വെക്കും, അതാണ് പതിവ്. കാരണം ഈ പ്രാവശ്യം നമ്മളിപ്പോൾ അക്കിയുടെ അടുത്ത് വന്നേ പിന്നെ നമ്മൾ എന്ത് കേക്ക് മുറിച്ചാലും അക്കിക്ക് ഒരു ഷെയർ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ കേക്കല്ലേ, പോരാത്തതിന് ഡയോൺ ചേട്ടനും ഏഞ്ചലും ബെന്നും ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്കും കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് പിള്ളേർ വേഗം ഇതാക്കുന്നതിന് മുമ്പ് കൊടുത്തയക്കാമെന്ന് മമ്മി പറഞ്ഞു. പിന്നെ മമ്മി നല്ല അടിപൊളി പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും രാവിലെ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിന് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് ഡോൺ ചേട്ടന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോൺ ചേട്ടന് ആവശ്യമുള്ളതും ഡോൺ ചേട്ടന് ഒരുപാട് ഉള്ളതും ആയ ഒരു സാധനമാണ്. അത് ഒതുക്കി വെക്കാൻ പറ്റിയൊരു സാധനം ഡിമ്പിൾ കൊടുത്തു കേട്ടോ. ഡിമ്പിൾ എപ്പോഴും ഭയങ്കര ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്ത് ഗിഫ്റ്റ് ചെയ്യണ ഒരാളാണ് കേട്ടോ. അങ്ങനെ അപ്പൻ ആർക്ക് കൊടുത്തില്ലേലും മൂത്ത മകന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ അവരവരുടേതായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡോൺ ചേട്ടൻ പറയണം വേഗം നമുക്ക് മാറ്റാം, ഇല്ലെങ്കിൽ കേക്കിൻ്റെ പണി കഴിയുമെന്ന് പറഞ്ഞു. അവർക്ക് പണി കഴിഞ്ഞാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അവരുടെ മെയിൻ ഉദ്ദേശം കേക്ക് കുളമാക്കുക എന്നുള്ളതല്ല, ആ സൈഡിലുള്ള ചോക്ലേറ്റ് മൊത്തം എടുക്കുക എന്നുള്ളതാണ്. ഇതാണ് കേട്ടോ ഞാൻ ഡോൺ ചേട്ടന് വാങ്ങിച്ച മോതിരം. അപ്പം ഞാൻ ദേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് എന്തോ എനിക്ക് ഫ്യൂസ് പോയി. അപ്പോൾ പിള്ളേരുടെ ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. ചാക്കോ ക്രീം മാത്രം തോണ്ടി തിന്നാണ് കേട്ടോ. അപ്പോൾ മറ്റേ സൈഡ് ഒന്നും ചെയ്തില്ല, കാരണം അക്കിക്കും പേപ്പനും മുറിച്ച് കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ കയ്യിൽ ആ മോതിരം ഇട്ട് കൊടുക്കാനാണ് ഞാൻ ആ വായി നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ പലതും പ്ലാൻ ചെയ്തിരുന്നെങ്കിലും മോതിരത്തിലെത്തി നിന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളെ എൻഗേജ്മെൻറ്റിൻ്റെ അന്നും റിങ് ഇടാൻ ഡോൺ ചേട്ടൻ്റെ കയ്യിലിടാൻ കുറച്ചധികം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, കുറച്ചധികം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഡോൺ ചേട്ടന് ഗിഫ്റ്റ് ഇഷ്ടമായെന്ന് കരുതുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്കായാലും വെഡ്ഡിങ് ആനിവേഴ്സറിക്കായാലും ഒരു ഹഗും കിസ്സും എനിക്ക് മസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിള്ളേരുടെ വക സ്മാഷ് കേക്ക് പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അതേ മമ്മി ഇങ്ങനെയാട്ടോ നിങ്ങൾ മമ്മിയുടെ വീഡിയോസ് കാണുന്നത്, മമ്മി ഷൂട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഹാപ്പി മൊമെൻറ്റ്സ് എല്ലാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ് ചേട്ടന് വേണ്ടി. അപ്പോൾ അത് അൺബോക്സിങ് ഉണ്ട് കേട്ടോ, കാണിക്കാവേ. പക്ഷേ അതിനു മുമ്പ് നമുക്കിവരെ ഒന്ന് കേക്ക് കൊടുത്ത് ഒരു മൂലയ്ക്ക് ഒതുക്കണം. ചാക്കോച്ചന് ഞാനങ്ങനെ കാര്യമായിട്ട് കേക്ക് കൊടുക്കത്തില്ല, കാരണം അതിൽ എഗ് കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കില്ല. പിന്നെ അവൻ കൊതി പറയുമ്പോൾ അങ്ങ് കുറച്ച് കൊടുക്കും എന്നേ ഉള്ളൂ. പോരാത്തതിന് അതിൽ ഫുള്ള് നട്ട്സായിരുന്നു കേട്ടോ. നട്ട്സും കൊണ്ട് ഇത്രയും ഒരു നട്ട്സ് കേക്ക് പറഞ്ഞിട്ട് ഇത്രയും ഒരു നട്ട്സുള്ള കേക്ക് ഞാനെൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നല്ല അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ അതേ ഡോൺ ചേട്ടൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ് കേട്ടോ ഡിമ്പിൾ കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് ഡോൺ ചേട്ടനോട് എന്താ വേണ്ടേ എന്താ വേണ്ടേ? അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഇനി ഒട്ടും കുറയ്ക്കണ്ട, ഒരു പവൻ്റെ എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ മതി. ഇവർ അങ്ങനെയാണ് കേട്ടോ. ഡിമ്പിളും അങ്ങനെയാണ്. ബർത്ത്ഡേക്ക് മുമ്പ് തൊട്ട് ഡിമ്പിളുടെ ആയാലും പാച്ചുവിൻ്റെ ആയാലും ഡിമ്പിൾ നേരത്തെ തൊട്ടേ ചോദിച്ചു തുടങ്ങും കേട്ടോ, എന്ത് ഗിഫ്റ്റാണ് ചേട്ടൻ തരിക, എന്ത് ഗിഫ്റ്റാണ് ചേട്ടൻ തരിക എന്ന് പറഞ്ഞ് ചോദിച്ച് പുറകെ നടക്കും കേട്ടോ. അപ്പോൾ പിള്ളേരടക്കം വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഓരോ ബോക്സ്, ആദ്യം ഈ ബോക്സ് തുറന്നു, പിന്നെ അതിൻ്റെ അകത്തൊരു ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ അകത്തൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ ചോദിച്ചു, എന്താടി ഇത് സിനിമയിലെ പോലെ വല്ല പറ്റീര് പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആക്ച്വലി എനിക്കത് ഓൺ വോയിസിൽ ഇടണമെന്നുണ്ടെങ്കിലും ഈ പിള്ളേരുടെ ബഹളിൽ നമ്മൾ നല്ലപോലെ ഒച്ച വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ വളരെ കാര്യമായിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് അതിനേക്കാളും എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. നമ്മൾ ഒരു കൊറിയർ വന്നാൽ പോലും ആ ചീടിനടക്കം കൊറിയർ പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരുടെ പ്രായം അതാണ്. അങ്ങനെ ദേ വീണ്ടും അതിനകത്തൊരു ബോക്സ്, പക്ഷെ അത് ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിമ്പിൾ പറഞ്ഞു, ഡിമ്പിൾ പറഞ്ഞിട്ടില്ല ഗിഫ്റ്റ് റാപ്പ് ചെയ്യാനൊന്നും. പക്ഷേ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. നല്ല ഭംഗിയിലാണ് വന്നത്. ഡിമ്പിൾ പറഞ്ഞു ഞാൻ ആഗ്രഹിച്ചാൽ അടിപൊളിയായിട്ട് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന്. അവർക്ക് തോന്നിക്കാണും സ്നേഹസമ്പന്നയായ പെങ്ങൾ ആങ്ങളയ്ക്ക് കൊടുക്കുന്നൊരു സമ്മാനമാണ്, ഞങ്ങളുടെ വക ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടന് ഒരു ഐഡിയ ഇല്ല കേട്ടോ എന്താവും എന്നുള്ളത്, കാരണം ഒരു ഹിൻറ്റ് പോലും ഡിമ്പിൾ കൊടുത്തിട്ടില്ല. അങ്ങനെ ദേ എനിക്കും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇത് തുറന്നപ്പോഴാണ് ഞാനും അറിയുന്നത്. ദേ വാച്ചും സൺഗ്ലാസും ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ളൊരു സംഭവമാണ്. ഡോൺ ചേട്ടന് ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ് സംഭവം. വാങ്ങിച്ച ബോക്സിലെല്ലാം വളരെ വൃത്തിയിൽ ഒതുക്കി വെക്കണ ഒരാളാണ്. ഇഷ്ടം പോലെ സൺഗ്ലാസസും ഒക്കെയുണ്ട്. അപ്പോൾ അത് ഓർഗനൈസ് ചെയ്യാൻ നമ്മൾ നല്ലൊരു അടിപൊളി സാധനം, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് ഡിമ്പിളിന് ഈ ഒരു ഐഡിയ വന്നത് നമ്മുടെ മമ്മിയുടെ ഫ്രണ്ടില്ലേ ലതാൻറ്റിയുടെ മോന്റെ കയ്യിൽ കണ്ടു. അത് ഉടന്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഐഡിയയിൽ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മമ്മി പായസം ഉണ്ടാക്കിയത് മോന് മധുരം നൽകി ആഘോഷിക്കുകയാണ്. പിന്നെ കേക്കിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. വളരെ മിനിമലായിട്ടുള്ള ഷുഗറേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ മട്ടിക്കില്ല, മധുരമുള്ള അടിച്ച് കയറ്റുന്നൊരു ഫീലിംഗ് വരില്ല. അങ്ങനെ അതേ പിള്ളേർ കളിയും ബഹളവും ഒക്കെ തുടങ്ങി. പിന്നെ ഇവരെല്ലാ വർഷവും എടുക്കുന്നൊരു ഫോട്ടോയാണ്. അപ്പം കുറച്ച് നാളായിട്ട് മിസ്സിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം നിന്നു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ മന്തി റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ 2-3 ചിക്കൻ പീസ് കൂടെ വാങ്ങിച്ചിട്ട് അതങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. നല്ല അടിപൊളി അൽഫാമായിരുന്നു. അങ്ങനെ നല്ലൊരു ബർത്ത്ഡേ കഴിഞ്ഞു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി വിഷ് ചെയ്തതിനും പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കും ഒക്കെ ആയിട്ട്. എന്റെ ഒരു കുട്ടി സെലിബ്രേഷൻ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് കേട്ടോ ഡോൺ ചേട്ടൻ കയ്യോട് പോയി അറേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് ഫോട്ടോസ്. ഇത് നമ്മൾ കല്യാണി നിർത്ത ഷർട്ടും ജീൻസും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഓർത്തത് ഞാൻ ഫോട്ടോ എടുത്തില്ല എന്നുള്ളത്. അപ്പോൾ വേഗം നിന്നു. ഇത് ജസ്റ്റ് ഒരു മോതിരം പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ. പിന്നെ അപ്പൻ, അതായത് ഡോൺ ചേട്ടനും അപ്പനും അമ്മയും മോന്റെ മക്കളും ആയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു ഫോട്ടോ. പിള്ളേരാരും നിൽക്കില്ലെന്ന് പിന്നെ ഇങ്ങനെയൊക്കെയോ എടുത്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ പറയണേ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നാളെ ഒന്നുകിൽ ഷോപ്പിംഗ് ഹാളായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും bye and take care. Keep supporting, keep loving. അതെനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ ബബായ് ആൻഡ് ടേക്ക് കെയർ.